ഇപ്പൊ ഇതെങ്ങനെ ഇവിടെ എത്തി എന്നുള്ളത് കാണിച്ചരാ ഈ ലോറി. പക്ഷെ കണ്ടിക്കാൻ പറ്റാത്തൊരു കാഴ്ച തന്നെ ഇട്ടാ അത്. ഇതാ ലോറി ഈ പാടത്തേക്ക് എത്തിന്. പാലതാ പാലത്തിന്റെ അടുത്ത് കൂടി പാടത്തേക്ക് എത്തിന്. ഇതാ ഇതെന്താ ഒരു സ്കൂട്ടി സംഭവിച്ചു നോക്കാം. ആ ഈ ഇതിലെ വരുമ്പോഴാണ് ആക്സിഡന്റ് ഉണ്ടായത്. ഇതാ ഇതിങ്ങനെ വന്ന് എന്ത് ചെയ്ത് ഈ പാലത്തുമെന്ന് വണ്ടി ഇറങ്ങി അതാ അതാ ഇതാ വരുന്നത്. ഇതിലേ ഇങ്ങനെ വന്നിട്ട് ഈ പാലത്തുമ്മ കൂടി ഈ സർവീസ് റോഡുമ്മ കൂടി ഇറങ്ങിയതാ ഇങ്ങനെ വന്ന് ഇതിലെ വരുന്ന ഈ വരുന്ന ആ ഒരു വഴിക്കാണ് ആക്സിഡൻറ്റ് സംഭവിച്ചത്. ബ്രേക്ക് പോയി ഇങ്ങനെ വന്ന് എല്ലാ വണ്ടിമേലും തട്ടി ഇടിച്ചിട്ട് നേരെ ആ പാടത്തേക്ക് പോയി എൻഡായി. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അതേപോലെ വാഹനങ്ങൾ ഇതായിട്ട് വരുമ്പോൾ കഴിവിൻ്റെ പരമാവധി നമ്മൾ സൂക്ഷിച്ച് വാഹനങ്ങൾ ശ്രദ്ധിച്ച് ഓടിക്കുക. അത്ര തന്നെ നമുക്ക് പറയാനുള്ളൂ. സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നുള്ളത് ആ കോട്ടക്കൽ ചങ്കുവെട്ടി എത്തണതിന് മുമ്പ്, ചങ്കുവെട്ടി എടരിക്കോട് എത്തണതിന് മുമ്പ് ആ പുതിയ ഹൈവേൻ്റെ ആ പാലല്ലേ, ആ പാലത്തിൻ്റെ അടുത്തുള്ള ഇതാ ആ മമ്മാലിപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത് ആക്സിഡൻറ്റ് സംഭവിച്ച് ഒരുപാട് വാഹനങ്ങളിൽ ബ്രേക്ക് പോയിട്ട് വലിയ ലോറി ബ്രേക്ക് പോയില്ലേ, ആ ബ്രേക്ക് പോയ സംഭവമാണ്. ബ്രേക്ക് പോയി ലോറി വന്ന് ഇടിച്ച് ആ ലോറിയാണ് കിടക്കണത്. പക്ഷെ ആ ഭയങ്കരമായിട്ടുള്ളൊരു കാഴ്ച തന്നെ ഇവിടെ വന്ന് കാണേണ്ട ഒരു സംഭവമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബ്രേക്ക് പോയിട്ട് ആ ലോറി വന്നിട്ട് ഇതാ എന്തപ്പോൾ സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ആക്സിഡൻ്റാണ് നടന്നത്. ഇതാ ഒരു കാറിൻ്റെ ഒരു സംഭവം അത്. ഇതാ ഒന്ന് കണ്ടുനോക്ക് സഹോദരന്മാരെ, ഒരു കാറ് സംഭവം ആയിനാണ്. ഇതാ മൊത്തത്തിൽ പോയിന് കാറ്. ഒന്ന് ആലോചിച്ച് നോക്കാം, ഇതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരെ എന്താ എന്ത് സംഭവിച്ചിട്ടുണ്ടാവല് കണ്ടിക്കാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഒന്നായിട്ട് ഒന്നായിട്ട് ചപ്പിപ്പോയിന്. ഇതാ ഭയങ്കര സംഭവമല്ലേ, കാണേണ്ട കാഴ്ച തന്നെ ഇത് മോനെ, വല്ലാത്തൊരു കഥ. ഇതാ ഈ കാറ് ബാക്കിൽ ഒന്നായിട്ട് ചതുങ്ങിയ ആ ഒരു കാറാണിത്. ഇതാ മുമ്പിൽ ഇതേപോലെ സംഭവം ഭയങ്കരം തന്നെ കേട്ടോ. അപ്പൊ ഇതിന്റെ ഭീകരതാണ് ഈ അറിയണേ. ഇവിടെ ഈ ലോറി വന്നിട്ട് ഉണ്ടായ സംഭവമാണിത്.
ഇതാ ലോറിയാണിത്. ലോറിൻ്റെ ഇതാ ലോറി, ലോറിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ കാർ. ഇതാ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ആ കാറ്. ഇതാ ഒരു സ്കൂട്ടി, പിന്നെ അപ്പുറത്തൊക്കെ ഉണ്ട് വണ്ടി, എല്ലാം കാണിച്ചു തരാം. എന്താണ്ട് പാടം, ആ പാലാണിത് അല്ലേ, ആ പാലാണിത്. ആ പാലത്തിൻ്റെ ഇതാ ഇപ്പുറത്ത് കൂടി ഒരു സർവീസ് റോഡുമൊക്കെ ഈ മെയിൻ ചങ്കുവെട്ടി എടരിക്കോട് പോണ റോട്ടുമേക്ക് ഉള്ള ആ ഒരു പാലത്തുമെന്ന് ഇറങ്ങി വന്നിട്ട് ആ റോഡിനുമേക്ക് ടച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു റോഡുണ്ട്. പാലത്തിൻ്റെ രണ്ട് സൈഡിൽ കൂടിയും അപ്പുറത്ത് കൂടി ഇപ്പുറത്ത് കൂടി റോഡുണ്ട്. ആ റോട്ടുമെന്ന് ആണ് ബ്രേക്ക് പോയിണത്. അപ്പോൾ മൂപ്പരിങ്ങനെ ഇറങ്ങണ ഇറക്കത്തിൽ ബ്രേക്ക് പോയിട്ടാണ് മൊത്തത്തിൽ എന്ത് ചെയ്തിനെ എല്ലാ വണ്ടിമൊക്കെ ഇടിച്ചിന്. ആ വണ്ടിയൊക്കെ കാണിച്ചുതരാം. ലോറി ഇതാണ്, എന്താ പാടതാ കമ്പി എന്തോ കൊണ്ടുവരാന്നുകൊണ്ട് സംഭവം എന്താണെന്ന് അറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ കമ്പിയാണ്, കമ്പിയാണ് അതിൻ്റെ ഉള്ളിൽ. ആ കമ്പി കൊണ്ടുവരുന്ന ഒരു ലോറിയാണ്. ഇത് കണ്ടില്ലേ അതിൻ്റെ നീളം നോക്കാം. ഇതാണ് സാധനം.
അവിടെ അസൈഡിൽ കുറേ വണ്ടി.
ആ അതിൻ്റെ ഒരു നീളം നോക്കാം. ഇതാ വണ്ടി നേരെ ഫ്രണ്ടാണല്ലേ വന്നിന് ഇങ്ങോട്ട്. ഫ്രണ്ട് വന്നുകൊണ്ട് ഏകദേശം എന്നാലും മൂപ്പർക്ക് ഒടിച്ചങ്ങോട്ടും ഇങ്ങോട്ടും ഗിയർ മാറ്റിയിട്ട് ഒടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കൺട്രോൾ ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റി. എന്നാലും മുമ്പിലുള്ള വാഹനം എന്താക്കാൻ പറ്റൂല, അത് ചെയ്യാൻ പറ്റൂല. കാരണം എത്ര ഹോൺ അടിച്ചിട്ടും കാര്യമില്ല. മൂപ്പർക്ക് ബ്രേക്ക്
ചെരുപ്പ് ചെരുപ്പ് ഷൂ ഒക്കെ.
ആ ബ്രേക്ക് പോയിന്നുള്ള അറിയില്ലല്ലേ. ആ ഓരോരുത്തർ ആൾക്കാരെ ചെരുപ്പൊക്കെ കണ്ടത് ഷൂ ആണ്.
രണ്ടാള് സ്പോട്ടിൽ മരിച്ചു.
രണ്ടാൾ സ്പോട്ടിൽ മരിച്ചല്ലേ.
കുറേ ആളുകൾ പരിക്കുണ്ട്.
ഒരുപാട് ആളുകൾ പരിക്കുണ്ട്. നമ്മൾ ആ ഭാഗങ്ങളെല്ലാം ഒന്ന് കാണിച്ചു. ഇതെന്താ സാധനം? കമ്പിയാണ് കേട്ടോ. എട്ടിൻ്റെ എട്ടിൻ്റെ കമ്പി കൊണ്ടുവരുന്ന വണ്ടിയാണ്. എന്തായാലും രജിസ്ട്രേഷൻ രാജസ്ഥാൻ എന്തോ അല്ലേ?
സൈഡിൽ ഇഷ്ടം പോലെ വണ്ടികളുണ്ട്.
ആ അതന്നെ അവിടേക്കൊക്കെ പോകണം. അപ്പോൾ ഇതാണ് കേട്ടോ വാഹനം. ആ ലോറിയാണിത്. മമ്മാലിപ്പടിയിൽ ആക്സിഡൻറ്റ്, ബ്രേക്ക് പോയിട്ട് ആക്സിഡൻ്റ് ആയില്ലേ ആ ഒരു ലോറി. ഇതാ കമ്പി കെട്ടുതാ കമ്പി. അപ്പം നമ്മളേ ഒരു ബൈക്കുണ്ട് ഇപ്പുറത്ത്. വല്ലോ ഇതെന്താ അതിനെ ഇതൊക്കെ വല്ലാത്തൊരു സംഭവല്ലേ. ഇവിടെ തവിട് പൊടിയാണ്. അപ്പൊ രണ്ട് ബൈക്കല്ലേ, രണ്ട് ബൈക്ക് ഇവിടെ തന്നെ ഉണ്ട് ഇതിന്റെ അടുത്ത്. ലാസ്റ്റ് എൻഡിൽ സംഭവിച്ചതാണിത്. ഫസ്റ്റ് തുടക്കത്തിൽ അപ്പൊ എത്രമായിരം സംഭവിച്ചിട്ടുണ്ടാവും. ഈ ബൈക്ക് നോക്കാം, ഇനിയൊന്നുമില്ല. ഇതാ ഒരു ഭാഗം പോലില്ല. ലോറിൻ്റെ അടിയിൽ ആമ കുടുങ്ങിയാൽ എങ്ങനെ എന്ന പോലെ ആയിന്. അപ്പൊ ഇതുമ്മത്തെ ആൾക്കാരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാം.
ആളുകൾ കഴിച്ചു.
സംഭവം ഇത് ആൾക്കാർ കഴിച്ചിലായിട്ടുണ്ടാവും. എന്നാലും അവിടെ നിന്ന് ഇങ്ങോട്ട് ഉരുട്ടി കൊടുന്നിട്ടാണ് ഇതാ മെതിച്ച് കൊടുന്നിട്ടുണ്ടാവും.
ഇതാ ഒരു ബൈക്ക്, ഇതാ ഒരു പാഷൻ പ്രോ, പാഷൻ പ്രോ ആയി നോക്കാം. ഇതാ ആ സ്കൂട്ടി, അതാ ലോറി, ഇതാ ഇതാ പിന്നെ നമ്മളെ കാറ്, പിന്നെ ഒരു സ്കൂ ഒരു ബൈക്ക്, പിന്നെ അപ്പുറത്തൊരു ബൈക്ക് എടുക്കണ്. സംഭവിച്ചിന് എങ്ങനെ നോതാ. ഇതിപ്പോൾ ഇവിടെ പോലീസ് കൊടുന്ന് വെച്ചിരുന്ന സംഭവമാണ്. ഇതിനിപ്പോൾ ആൾക്കാർ ഇങ്ങോട്ട് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ ഇങ്ങനെ വന്നിനതാ. ഇതാണ് പാലം. ഈ പാലത്തുമ്മ നേരെ ആ സൈഡിലുണ്ട്, ഈ സൈഡിലുണ്ട്. എടരിക്കോടുള്ള റോഡുണ്ടല്ലോ, എടരിക്കോടുക്ക് കടക്കാൻ വേണ്ടി പാലത്തുമ്മക്ക് ഒരു സർവീസ് റോഡാണ്. പാലത്തുമ്മ താഴേക്കേ ഇതാ
നേരെ ബ്രേക്ക്.
ഇതാ ആ സർവീസ് റോഡുമ്മ നേരെ സർവീസ് റോഡ് പാലത്തുമ്മന്ന് കയറുന്നതിന് മുമ്പ് സർവീസ് റോഡുമ്മക്ക് മുമ്പ് ഇറക്കുമ്പോഴാണ് ബ്രേക്ക് പോയത്. ബ്രേക്ക് പോയിട്ട് നേരെ ഇങ്ങനെ വന്നതാ. ഇങ്ങനെ വന്നിട്ട് ഇതാ ഈ കാറ് വരുന്നതാ, ഇതിങ്ങനെ വന്നിട്ടിതാ ഇങ്ങനെ വന്ന് അവിടെ നിന്നൊക്കെ മുമ്പിലുള്ള വണ്ടിനൊക്കെ തമർത്തിയിട്ടാണ് വരുന്നത്. നേരെ ഇങ്ങനെ വന്ന് ഇങ്ങനെ കയറ്റിയതാ ഇവിടെ കൊടുന്ന് ഈ പാടത്ത് കൊടുന്ന് സഡനായി. നിങ്ങളെ സുഹൃത്തുക്കളെ, സംഭവം കാണാൻ വയ്യാത്തൊരു കാഴ്ചയാണ്. എന്നാലും നമ്മളിത് ഇതിൻ്റെ ഒരു അവസ്ഥ, ഇതിൻ്റെ ഒരു കാഴ്ച എന്താണെന്നുള്ളത് അറിയണമല്ലേ, എന്താണ് ഇവിടെ സംഭവിച്ചൊരവസ്ഥ എന്നുള്ളത്. ഇതാ ഇപ്പൊ പാലത്തിൻ്റെ ആ ഒരു ചോട്ടുള്ള വണ്ടികളാണ് അത്. ഇതാ ഒരു കാറാണ്.
വണ്ടിയെല്ലാം ഇല്ലാതാ. ആക്സിഡന്റ് ആക്സിഡന്റ് ആയി
ഇത് ആക്സിഡൻ്റ് ആയില്ലേ ഇവിടെ കുറച്ച് ഒരാഴ്ച മുമ്പ്? ആ അതാ മൊത്തത്തിൽ ആ ലോറി ആ ലോറി വന്നും കണ്ട് ചാമ്പി കൊടുത്തിനാണ്. ആ ബ്രേക്ക് പോയതാ. ഇതാ ഇത് സ്വിഫ്റ്റ് തന്നെ, ഇതും സ്വിഫ്റ്റ് തന്നെ അല്ലേ? ഇതാ അപ്പൊ രണ്ട്, അപ്പൊ അവിടെ ഒരു കാറുണ്ട് തവിട്ട് പൂട്ടി വെണ്ണൂറ് പോലെ ആയിന്. ഇതാ ഇതാ ഇതൊക്കെ ഇതെല്ലാം ആകെ തമർത്ത്. ഇതിന്റെ ബേക്ക് നോക്കാം. പൊട്ടച്ചോനപ്പ ഇതെല്ലാം
അതൊക്കെ
ആകെ തമർന്നില്ലേ അത്? അതിന്റെ ഭയാനകമായ ഭീകരമായ ഒരു താണ്ഡവമാണിത്. ഇതാണ് ആ കാഴ്ച. ഇപ്പൊ എന്താ ചെയ്തിനെ നോക്കാം. ഒരു പൾസർ ചെറിയ പരിക്കോട് കഴിച്ചില്ല എനിട്ടാ അല്ലേ? എന്നാലും ചെറിയ പരിക്കെന്ന് പറയാൻ പറ്റില്ല. ഇത് ഉണ്ടായ ആള് കഴിച്ചില്ലായിട്ടുണ്ടോ? ഇതൊക്കെ ഇതാണ് അതിന്റെ ഇത്. എന്തായാലും ഉണ്ടല്ലേ, ആ സമയത്ത് ഇവിടെ ഉണ്ടായ ആൾക്കാർ ഭയങ്കരമായിട്ടുള്ള ഒരു ബേജാറിലായിരിക്കും. ഇതൊക്കെ ഒരു കാർ ഇതാ.
ഇത് കാണാൻ പറ്റില്ലേ? ഇതൊക്കെ അപ്പം അതിനാത്രം സംഭവം ഉണ്ടായില്ലേ ഇവിടെ?
ഏ
നമ്മളാ ഒരു സംഭവം ന്യൂസിൽ വായിച്ച ആ ഒരു സംഭവം ഒന്നുമല്ല, ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഭയാനകമായിട്ടുള്ള ആ ഒരു കാഴ്ച കാണാൻ പറ്റില്ല. ഇതൊരു കാറാണ്. ഇതിൻ്റെ ചോട്ട് കൊടുന്ന് സൈഡാക്കിയാണ് ഈ പാലത്തിൻ്റെ ചോട്ട് കൊടുന്നതാ ഒരു കാറിതാ. ഇതിൻ്റെ ബാക്ക് ഭാഗം തമർന്നുണ്ട് ഉണ്ടല്ലേ? സി എൻ ജി ആണ്, സി എൻ ജിൻ്റെ വണ്ടി അത്. സി എൻ ജി ആണല്ലേ? ഡീസലും പെട്രോളും നല്ലതാ. ഇതൊക്കെ കുറേ ഇതിപ്പോ ഒരാഴ്ചയായില്ലേ? ഇതിപ്പോ ആളുകളൊന്നും സത്യത്തിൽ അറിഞ്ഞിട്ടില്ല കേട്ടോ ഇതെന്ത് എന്ന് സംഭവിച്ചാണ്. വണ്ടിക്കാരെല്ലാം നിർത്തി നിർത്തി നമ്മളോട് ചോദിക്കണേ ഇതെന്ത് സംഭവിച്ചാണ്, എന്ത് സംഭവിച്ച് എന്ന് സംഭവിച്ച് എന്നെല്ലാം ചോദിക്കണ്ട.
കഴിഞ്ഞ വ്യാഴാഴ്ച കഴിഞ്ഞ വ്യാഴാഴ്ച
ഇതൊക്കെ ഒരു കാറൊക്കെ. പക്ഷെ ഇത് ഇവിടെ വന്ന് കാണുന്നത് കണ്ടു കഴിഞ്ഞാൽ ഈ കാഴ്ച എന്താന്നുള്ളത് മനസ്സിലാവും.
ബുള്ളറ്റ്
ഇവിടെ എന്ത് സംഭവിച്ച് ഈ സംഭവത്തിൻ്റെ ആ ഒരു ഭീകരത മനസ്സിലാവണമെങ്കിൽ ഇവിടെ വന്ന് കാണണം. ഇതിപ്പോൾ നമ്മൾ ക്യാമറയിൽ അത്ര ഇതിൽ കാണൂല. ഇതിൽ ഒന്നായിട്ട് ചതങ്ങി ഉള്ളിലേക്ക് പോയി നിൽക്കുകയാണിത്.
ബുള്ളറ്റ് എടുക്കണ
ഇതൊക്കെ ഒരു ബുള്ളറ്റൊക്കെ അതിൻ്റെ കൂടെയുള്ള പൊടച്ചോനെ ഇതിങ്ങനെ ആവണമെങ്കിൽ ഇതൊക്കെ ബാക്ക് സീറ്റാണിത്, ബുള്ളറ്റിൻ്റെ ബാക്ക് സീറ്റാണിത്.
ബുള്ളറ്റൊക്കെ ഇങ്ങനെ ആവണമെന്നുണ്ടെങ്കിൽ
ഇതൊക്കെ ഇങ്ങനെ ആവണമെങ്കിൽ അത്ര ആ ഒരു ലോറി അത് കയറിയിട്ട് ഇങ്ങനെ ആവുമ്പോൾ ഒന്ന് സംഭവിച്ചു. ഇതൊക്കെ ഒരു കാൽക്കുലേറ്ററിട്ടെ ലോറി കയറിയിട്ട് ഇങ്ങനെ ബുള്ളറ്റെല്ലാം ആവുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കാം. ആ കാറിൻ്റെ ഒരു ബാക്ക് ഭാഗം നോക്കാം. ഇതുണ്ടല്ലേ? സത്യത്തിൽ ഇത് ചതങ്ങി ഉള്ളിലേക്ക് പോയി. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവൂല. ഇതാ ഉള്ളിലേക്ക് ചതങ്ങിയിട്ട് മൊത്തത്തിൽ ഉള്ളിലേക്ക് പോയിരിക്കുക. ഇതുണ്ടല്ലേ? ഇത് വേറൊരു കാറാണ്, ഒരു സ്വിഫ്റ്റ്. ഇതാ വേറെ ഇതാ അപ്പ ഇപ്പുറത്ത് തന്നെ മൊത്തത്തിൽ ഇവിടെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇങ്ങോട്ടേക്ക് ഇത് എങ്ങനെ ഇവിടെ എത്തി എന്നുള്ളത് ഇവിടുത്തില്ല. ഇതൊക്കെ ആ കാർ കാണിച്ചതാ. ഇതാ ഇത് ഇതിന് പിന്നെ ചെറിയ പരിക്കുള്ളൂ. ഇതാ ഇത് ഫ്രണ്ടിൽ ഇങ്ങനെ ആയിന്. ഇതാ ഇതിന് ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു സംഭവം. രണ്ട് നാല് ആറ് എട്ട് പത്ത് കാറ് അഞ്ച് ആറ് ബൈക്കും അല്ലേ ആക്സിഡന്റിൽ തമർന്നിന്.
ഇതൊക്കെ ഇതാ ഭരിക്കണ്ട വേണ്ടി ആളുകൾ എന്താ ഇതൊക്കെ ഇതിൻ്റെ ഇതിൻ്റെ ഒരു കാണാൻ തന്നിട്ടേ ഇത് കാണാനുണ്ട്. പക്ഷെ അവിടുത്തെ ആ ഒരു കാറല്ലേ തമർന്ന്. ഇതൊക്കെ അല്ല അല്ല ഇത് ഒരാഴ്ച ഒരാഴ്ച അതാ ആ ലോറി വന്നിട്ട് ബ്രേക്ക്. കൊച്ചിയല്ലേ, കൊച്ചി നേ ഇങ്ങനെ പോവും. ഇതാ ഒരു ഇന്നോവ. ഇതാണ്ട സംഭവം. ഇതാ ഇങ്ങനെ വന്നാണ്. ഇതാ സർവീസ് റോഡിൽ പാലത്തുമെന്ന് എടരിക്കോട് ചങ്കുവെട്ടി കോട്ടക്കലിക്ക് പോണ റോട്ടിന് വേണ്ടിയിട്ട് ആ പാലത്തുമെന്ന് ഇങ്ങനെ ഇറങ്ങി വരാൻ രണ്ട് സൈഡിലുണ്ട് വഴി റോഡുണ്ട്, സർവീസ് റോഡ്. അപ്പോൾ ഈ റോട്ടിലൂടെയാണ് ഈ സംഭവം സാധനം വരുമ്പോഴാണ്, ആ ലോറി വരുമ്പോഴാണ് എന്ത് ചെയ്ത് ബ്രേക്ക് പോയി. ബ്രേക്ക് പോയിട്ട് ആക്സിഡന്റ്. ആ എന്തായാലും പലതും സംഭവിച്ച് എല്ലാവർക്കും ക്ഷമ കൊടുക്കട്ടെ പഠിച്ചുന്. ഇത്തരത്തിൽ നമുക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് ഇതേപോലെ നമ്മൾ വരാം. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.